നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന 50 വയസ്സുള്ള ഒരു muslim വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ക്വാളിഫിക്കേഷൻ SSLCക്ക് താഴെയാണ്. ദുബായിൽ ജോലി ചെയ്യാണ്. അവിടെ പള്ളിയിലാണ് ജോലിയുള്ളതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സൊന്നും ഇവർക്കില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കണ്ണൂർ ഒഴികെ മറ്റെല്ലാ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ദുബായിൽ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ മുൻഗണന ഉണ്ട് എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.